നമസ്കാരം. നിർമ്മിത ബുദ്ധി മുതൽ കാലാവസ്ഥാ വ്യതിയാനം വരെ ചർച്ച ചെയ്ത് ബിൽഗേറ്റ്സും NARENDRAMODIയും ഇരുവരുടെയും കൂടിക്കാഴ്ചയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൻ ശ്രദ്ധ നേടുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഭാരതത്തിൽ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളെക്കുറിച്ചും സ്രോതസ്സുകളെക്കുറിച്ചും ഫലവത്തായ രീതിയിൽ ഉപയോഗിക്കുവാനും പുനരുപയോഗ സാധ്യതയെ പരമാവധി പ്രയോജനപ്പെടുത്താനും ഭാരതം എത്രമാത്രം പരിശ്രമിച്ചുവെന്ന് ബിൽഗേറ്റ്സിന് NARENDRAMODI വിശദീകരിച്ചു നൽകി. ഇരുവരുടെയും സൗഹൃദ സംഭാഷണത്തിന്റെ പൂർണ്ണ വീഡിയോ NARENDRAMODIയുടെ സമൂഹ മാധ്യമ പേജിലൂടെ പുറത്തുവിടുകയായിരുന്നു. മാലിന്യത്തെ റീസൈക്ലിംഗ് ചെയ്ത് പുനരുപയോഗിക്കുന്ന ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ച് മോദിയോട് ബിൽഗേറ്റ്സ് ചോദിക്കുന്ന രംഗം വീഡിയോയിൽ കാണാൻ സാധിക്കും. ആ ദൃശ്യങ്ങളിലേക്ക്.
अब देखिए, ये जो जैकेट है ये रिसाइकल मटेरियल का है, लेकिन ये रिसाइकल मटेरियल की भी विशेषता है। इसकी विशेषता ये है, जो टेलर के यहाँ कपड़े के टुकड़े निकलते हैं, ये सारा वेस्ट इकट्ठा किया हुआ है। फिर जो पुराने कपड़े हैं उसको भी इसमें लिया हुआ है और thirty forty percent waste plastic bottle को लिया हुआ है और उन सबको रिसाइकल करके ये कपड़ा बना।
താൻ ധരിച്ചിരിക്കുന്ന ജാക്കറ്റ് കാണിച്ചു നൽകിയായിരുന്നു NARENDRAMODI ഇതിന് മറുപടി നൽകിയത്. പാഴ്വസ്തുക്കൾ ശേഖരിച്ച് പുനരുൽപാദനം നടത്തിയപ്പോൾ ലഭിച്ച മെറ്റീരിയൽ ഉപയോഗിച്ച് തയ്യാറാക്കിയ ജാക്കറ്റാണ് താൻ ധരിച്ചിരിക്കുന്നതെന്ന് NARENDRAMODI വ്യക്തമാക്കി. തയ്യൽ കടകളിൽ അവശിഷ്ടമായി വരുന്ന തുണിക്കഷ്ണങ്ങളും പ്ലാസ്റ്റിക് ബോട്ടിലുകളും ഉപയോഗിച്ചുകൊണ്ടായിരുന്നു NARENDRAMODI ധരിച്ചിരുന്ന മേൽവസ്ത്രം തയ്യാറാക്കിയിരുന്നത്. പുനരുൽപ്പാദിപ്പിക്കുക, പുനരുപയോഗിക്കുക എന്നത് നമ്മുടെ പ്രകൃതിയിൽ തന്നെയുള്ള ആശയമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇപ്പോൾ ധരിച്ചിരിക്കുന്ന ജാക്കറ്റ് പഴയ തുണികൾ റീസൈക്കിൾ ചെയ്ത് നിർമ്മിച്ചതാണ്. ഇതിൽ മുപ്പത് നാൽപ്പത് ശതമാനം പ്ലാസ്റ്റിക് ബോട്ടിൽ മിശ്രിതവും അടങ്ങിയിട്ടുണ്ടെന്ന് ബിൽഗേറ്റ്സിനോടായി NARENDRAMODI പറഞ്ഞു. പുനരുപയോഗ ഊർജ മേഖലയിൽ വൻ കുതിച്ചുചാട്ടമാണ് ഇന്ത്യ രേഖപ്പെടുത്തുന്നത്. കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ പരിസ്ഥിതി സൗഹൃദമായ നൂതനാശയങ്ങൾ കൊണ്ടുവരിക എന്നതിന് കേന്ദ്ര സർക്കാർ വലിയ പ്രാധാന്യം നൽകുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. Web desk Tatwamayi News.